നമസ്കാരം, നാടുകാണിയിലേക്ക് സ്വാഗതം. ശ്രീമൂലം തിരുനാൾ പ്രജാസഭയിലെ അംഗമായിരുന്ന മല്ലപ്പള്ളി പൗവത്തിക്കുന്നേൽ PV വർഗീസിനെ കുറിച്ചുള്ള ഡോക്യുമെന്ററി പുറത്തിറക്കി. PV വർഗീസിന്റെ ചെറുമകൻ വർഗീസ് PG തയ്യാറാക്കിയ ഡോക്യുമെന്ററി ബോധനയുടെ ചെയർമാൻ സജി മാത്യു പ്രകാശനം ചെയ്തു. ശ്രീമൂലം തിരുനാൾ പ്രജാസഭ അംഗവും തിരുവല്ല saint Thomas teachers training institute ആദ്യ പ്രിൻസിപ്പൽ എന്നീ നിലകളിൽ പ്രവർത്തിച്ച മല്ലപ്പള്ളി പൗവത്തിക്കുന്നേൽ PV വർഗീസിനെ കുറിച്ച് ഡോക്യുമെന്ററി തയ്യാറായി. പൗവത്തിക്കുന്നേൽ കുടുംബയോഗത്തിന്റെ നേതൃത്വത്തിലാണ് ഡോക്യുമെന്ററി തയ്യാറാക്കിയിരിക്കുന്നത്. ഡോക്യുമെന്ററി പ്രകാശനം മല്ലപ്പള്ളി ക്രിസ്ത്യൻ ബ്രദറൻ ചർച്ച് ഓഡിറ്റോറിയത്തിൽ വെച്ച് പ്രകാശനം ചെയ്തു. ഡോക്യുമെന്ററിയുടെ പ്രകാശനം കുടുംബയോഗം സെക്രട്ടറിയും തിരുവല്ല അതിരൂപതയിലെ സോഷ്യൽ സർവീസ് സൊസൈറ്റിയായ ബോധനയുടെ ചെയർമാൻ സജി മാത്യൂസ് നിർവഹിച്ചു.
ഏഴാം തലമുറയിലെ പ്രഗത്ഭനായിരുന്ന PV Varghese sir പൗവത്തിക്കുന്നേലിനെ പറ്റി അദ്ദേഹത്തിന്റെ കൊച്ചുമകൻ PG Varghese, Satheesh എന്ന് വിളിപ്പേരുള്ള PG Varghese ഒരു ഡോക്യുമെന്ററി നിർമ്മിക്കുകയുണ്ടായി. അത് വളരെ ത്യാഗങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് അദ്ദേഹം ആ കർത്തവ്യം നിർവഹിച്ചത്. PV Varghese sir Thiruvalla SC സ്കൂളിന്റെ പ്രിൻസിപ്പൽ, ഹെഡ് മാസ്റ്റർ എന്നീ നിലകളിലൊക്കെ സേവനമനുഷ്ഠിക്കുകയും വളരെ പ്രഗത്ഭനായിരുന്ന ഒരു വ്യക്തിത്വവുമായിരുന്നു. അന്ന് അക്കാലത്ത് ശ്രീമൂലം തിരുനാൾ പ്രജാസഭയിലെ നോമിനേറ്റഡ് മെമ്പറായിരുന്നു ശ്രീ PV Varghese sir. ഇപ്പോഴത്തെ ഒരു MLAക്ക് തുല്യമായ സ്ഥാനം നമ്മുടെ കുടുംബത്തിൽ നിന്നും ഒരു വ്യക്തി അലങ്കരിച്ചിരുന്നു എന്നത് ഒരുപക്ഷെ ഇന്ന് പലർക്കും അറിവുള്ള കാര്യങ്ങളല്ല. ഏതായാലും അദ്ദേഹത്തിന്റെ ജീവിതത്തെപ്പറ്റിയും അദ്ദേഹം നാടിന് നൽകിയ സംഭാവനകളെപ്പറ്റിയും അദ്ദേഹത്തിന്റെ തന്നെ ചെറുമകന് ഇങ്ങനെ ഒരു ഡോക്യുമെന്ററി നിർമ്മിക്കുന്നതിന് പ്രചോദനം ലഭിക്കുകയുണ്ടായി. അദ്ദേഹം ആ കർത്തവ്യം വളരെ ഭംഗിയായി തന്നെ നിർവഹിക്കുകയും ചെയ്തു.
Retired AEO Prakash V Mathew, retired sub Koshy Abraham, കുടുംബയോഗം vice president Cherian Varghese വലിയ കണ്ടത്തിൽ, തോമസ് മാത്യു കുമ്പിളുങ്കൽ തുടങ്ങിയവർ സംബന്ധിച്ചു. PV വർഗീസിനെ കുറിച്ചുള്ള ഡോക്യുമെന്ററി അദ്ദേഹത്തിന്റെ ചെറുമകൻ വർഗീസ് PG എന്ന സതീഷാണ് തയ്യാറാക്കിയത്.